നമസ്കാരം. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തേക്കാൾ പ്രാദേശിക സംഘർഷങ്ങൾക്ക് മുൻഗണന നൽകുന്നവരാണ് ഇറാൻ ഭരണകൂടമെന്ന രൂക്ഷ വിമർശനവുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൈമാറിയ സന്ദേശത്തിലാണ് ഇറാൻ ഭരണകൂടത്തിനെതിരെ നെതന്യാഹു വിമർശനം ഉയർത്തിയത്. പശ്ചിമേഷ്യയിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകൾക്കെതിരെ israel ശക്തമായ ആക്രമണം നടത്തുന്നതിനിടെയാണ് സന്ദേശം പുറത്തുവന്നത്. ലെബനനെയും ഗാസയും സംരക്ഷിക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വമ്പൻ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട് നിങ്ങളെ തന്നെ അടിച്ചമർത്തി വച്ചിരിക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് നിങ്ങൾ ദിവസവും കാണുന്നത്. ഇറാൻ അവരുടെ തന്നെ ജനതയെ കൂടുതൽ ദുരന്തങ്ങളിലേക്കും യുദ്ധങ്ങളിലേക്കും തള്ളിവിടുകയാണ്. ഇറാൻ ജനതയിൽ ഭൂരിപക്ഷത്തിനും അവരുടെ സർക്കാരിനെ കൊണ്ട് യാതൊരു ഗുണവുമില്ലെന്ന് അറിയാം. സ്വന്തം രാജ്യത്തെ ജനങ്ങളെക്കുറിച്ച് അവർ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പശ്ചിമേഷ്യയിൽ എല്ലായിടത്തും യാതൊരു അർത്ഥവുമില്ലാത്ത നടക്കുന്ന യുദ്ധങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നത് അവർ അവസാനിപ്പിക്കും. പകരം അവ സ്വന്തം രാജ്യത്തെ ജനജീവിതം മെച്ചപ്പെടുത്താൻ അവർ ചെലവഴിച്ചേനെ. ആണവായുധങ്ങൾക്കും സ്വന്തം ജനതയുടെ നേർക്കല്ലാത്ത പോരാട്ടങ്ങൾക്കും വേണ്ടി അവർ പാഴാക്കിയ തുക ഉപയോഗിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസവും ആരോഗ്യവും രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം മെച്ചപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂതി വിമതർക്കുമെല്ലാം ലഭിക്കുന്ന പിന്തുണ ഒരിക്കലും രാജ്യത്തെ ജനങ്ങൾക്കായി നൽകാൻ അവർ ശ്രമിച്ചിട്ടില്ല. ഇന്ന് ഇറാന്റെ കളിപ്പാവകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ ഓരോ പൗരന്മാരും മികച്ചത് അർഹിക്കുന്നുണ്ട്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഭീകരരെ നിങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ നേതാക്കൾ അത് ചെയ്യുകയാണെന്നും നെതന്യാഹുവിന്റെ സന്ദേശത്തിൽ പറയുന്നത്. അതേസമയം ഐക്യരാഷ്ട്ര സംഘടനകളുടെ ജനറൽ അസംബ്ലിയിൽ ഇറാനെ പരസ്യമായി വെല്ലുവിളിച്ചും പലസ്തീൻ ഇല്ലാത്ത ഭൂപടം ഉയർത്തിക്കാട്ടിയും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. വലത്തെ കൈയിൽ ഉയർത്തിപ്പിടിച്ച ഭൂപടത്തിൽ മധ്യപൂർവ്വ രാജ്യങ്ങളായ ഇറാൻ, ഇറാഖ്, സിറിയ, യമൻ എന്നിവയാണ് ഉണ്ടായിരുന്നത്. ഈ രാജ്യങ്ങളെ ശാപമെന്ന് വിശേഷിപ്പിച്ചതിനൊപ്പം കറുത്ത നിറത്തിലുമാണ് ചിത്രീകരിച്ചിരുന്നത്. ഇടത്തെ കൈയിൽ പച്ച നിറത്തിൽ Egypt, Sudan, Saudi Arabia, India എന്നീ രാജ്യങ്ങളും ഉണ്ടായിരുന്നു. പച്ച നിറത്തിലുള്ള രാജ്യങ്ങളുടെ ഭൂപടത്തിന് മുകളിൽ അനുഗ്രഹം എന്നാണ് എഴുതിയിരുന്നത്. ഈ രണ്ട് ഭൂപടങ്ങളിലും പലസ്തീൻ ഉണ്ടായിരുന്നില്ല. ശാപരാജ്യങ്ങൾക്കെല്ലാം ഇറാനുമായി ബന്ധമുണ്ടെന്നും നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം ഇറാനും സഖ്യരാജ്യങ്ങളുമാണെന്നും നെതന്യാഹു ആരോപിച്ചു. ലെബനനിലും സിറിയയിലും യമനിലുമുള്ള അസ്വസ്ഥതകൾക്കും ആക്രമണങ്ങൾക്കും കാരണം ഇറാനാണെന്നും യുഎന്നിലെ പ്രസംഗത്തിൽ നെതന്യാഹു തുറന്നടിക്കുകയായിരുന്നു. ലെബനനിലെ ഹിസ്ബുല്ലയ്ക്കും ഗാസയിലെ ഹമാസിനും യമനിലെ ഹൂതി വിമതർക്കുമെല്ലാം സൈനിക സാമ്പത്തിക സഹായം ടെഹ്റാനിൽ നിന്നാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആക്രമിച്ചാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം ഇറാന് മുന്നറിയിപ്പ് നൽകി. നെതന്യാഹുവിന്റെ പ്രസംഗമധ്യേ നിരവധി നയതന്ത്ര പ്രതിനിധികൾ പ്രതിഷേധ സൂചകമായി ഇറങ്ങിപ്പോയി. ഇറാനിയൻ അധിനിവേശത്തിനെതിരായ സ്വാഭാവിക പ്രതികരണം മാത്രമാണ് ലെബനനിലെയും ഗാസയിലെയും ആക്രമണങ്ങളെന്നും നെതന്യാഹു ന്യായീകരിച്ചു.
ഹിസ്ബുല്ല യുദ്ധത്തിന്റെ വഴി സ്ഥിരീകരിക്കുന്ന കാലം മുഴുവൻ israel ഇന് അതിനെ പ്രതിരോധിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.